ഹോട്ടൽ പുഷ്പ ഗ്രാൻഡ് എയർപോർട്ട് മുഖ്യ സ്പോൺസറായുള്ള ഈ പടക്കളത്തിന്റെ നടുത്തളത്തിലൂടെ മറ്റൊരു ആവേശ പോരാട്ടത്തിന്റെ കളിത്തട്ടകം കടന്നു പോകുന്നു. ഇടക്കോലി കൂട്ടുകാരെന്ന കോട്ടയംകാരുടെ കയ്യും പിടിച്ച് എതിർകോട്ട പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കളിമൈതാനിയിലേക്ക് കാലെടുത്ത് വെച്ച കളിക്കൂട്ടുകാർക്ക് പേര് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് കോഴിക്കോട്. മറുപുറത്ത് കളിയാവേശത്തിന്റെ നടുത്തളത്തിലൂടെ കോടങ്ങാടിന്റെ സുൽത്താക്കന്മാരായ സുൽത്താൻസ് കോടങ്ങാടിന്റെ കയ്യും പിടിച്ച് തട്ടകം തേടി കടന്നെത്തി തട്ടുതകർപ്പൻ പോരാട്ടത്തിന് കളിത്തട്ടകം ഒരുക്കുന്ന കളിക്കൂട്ടുകാർ കാഞ്ഞിരങ്ങാടിന്റെ പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ധീരവീര യോദ്ധാക്കളുടെ ചടുല ചലനങ്ങളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിരാളികളുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കളിക്കൂട്ടുകാരായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്ന് കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കു മുഷ്ടികളുടെ കരബലത്താൽ പടക്കളം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടെ പടക്കളം തേടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പിടിമുറുകിയ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടാൻ പോന്ന ഗജരാജ പ്രജാപതികളെ പോലെ ഇന്നിന്റെ പടക്കളത്തിൽ എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരെ മാർപ്പ് വിളിക്കുന്ന കളിമൈതാനി ഇന്നിന്റെ കളിയാട്ട ഭൂമിക തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാൻ പതിനാല് പട പോരാളികൾ. കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി കാസർഗോഡിന്റെ മണ്ണങ്ങ് ബേക്കൽ കോട്ട മുതൽ തെക്കേയറ്റം സാക്ഷാൽ അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള പതിനാല് ജില്ലകളെയും ഒരൊറ്റ ചരടിൽ കോർത്തെടുത്ത് vadamvali എന്ന വടവൃക്ഷത്തിന് കീഴെ വിരാജിക്കാൻ അവസരമൊരുക്കിയവരുടെ പോരാട്ടം ഇത്. കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടത്തിന്റെ അവസാന വിജയ വരയിലേക്ക് കാഞ്ഞിരങ്ങാടിന്റെ കാലാൾപ്പട മുന്നോട്ടോ കുനിക്കാട്ടുമുക്കിന്റെ കുതിരപ്പട മുന്നോട്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന ഒരു പടയോട്ടം ഏതാണ്ട് പകുതിയിൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കി അവസാന വിജയ വരയിലേക്ക് ഫൈറ്റേഴ്സ്.